ഹായ് ഗായ്സ്, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് വൈക്കം വിജയലക്ഷ്മി. കാഴ്ചയ്ക്ക് ഇവർക്ക് പരിമിതികൾ ഉണ്ട്. എങ്കിലും ഇവരുടെ സ്വപ്നത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ ഇവർ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഗായികമാരിൽ ഒരാളാണ്. സംഗീത മേഖലകളിൽ നിരവധി പുരസ്കാരങ്ങളാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ കരിയറിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഇവരുടെ വിവാഹം നടക്കുന്നത്. ഒന്നിച്ചു പോകാൻ കഴിയാതെ വന്നപ്പോഴാണ് താൻ വേർപിരിഞ്ഞത് എന്ന് വിജയലക്ഷ്മി പറയുന്നു. വിവാഹം വേർപെടാനുള്ള കാരണത്തെക്കുറിച്ച് പറയുകയാണ് ഗായിക. അതുപോലെ തന്നെ ഇവരുടെ പുനർവിവാഹത്തെക്കുറിച്ചുമുള്ള നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിന്റെ പകുതിയിൽ കടന്നു വന്ന ആളാണ് തന്റെ ഭർത്താവ് എന്നും അതുകൊണ്ട് തന്നെ ഭർത്താവിന് വേണ്ടി കലയെ മാറ്റി നിർത്തുകയില്ല എന്നും താരം പറയുന്നു. ആദ്യത്തെ വിവാഹബന്ധം ഒരു പരാജയം തന്നെയായിരുന്നു. വിവാഹമോചനം നേടിയതിന് ശേഷം ഒരുപാട് സമാധാനമുണ്ടായി എന്നും ഇപ്പോൾ ഒരുപാട് സമാധാനവും സ്വസ്ഥതയും കൈവരിക്കാൻ കഴിഞ്ഞു എന്നും താരം വ്യക്തമാക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ.